മെസ്സിയും സംഘവും ഇന്ന് വീണ്ടും കളത്തിലേക്ക്. എം എൽ എസിൽ ഇന്ന് കരുത്തുറ്റ പോരാട്ടം കാണാൻ ഫുട്ബോൾ ലോകം സാക്ഷിയാകേണ്ടി വരും. നിലവിലെ പോയിന്റ് ടേബിളിലെ രണ്ടാം സ്ഥാനക്കാരായ സിൻസിനാറ്റിയാണ് ഇന്ന് മിയാമിയുടെ എതിരാളികൾ. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ അതിരാവിലെ അഞ്ച് മണിക്കാണ് ഇന്റർ മിയാമി സിൻസിനാറ്റി പോരാട്ടം നടക്കുന്നത്. നിലവിൽ മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മെസ്സിയെ തളക്കാൻ സിൻസിനാറ്റിക്കാകുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്. നിലവിൽ തുടർച്ചയായ ലീഗ് മത്സരങ്ങളിൽ ഇരട്ട ഗോളുമായി മെസ്സിയുടെ മിന്നൽ പ്രകടനമാണ് എം എൽ എസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിരണ്ട് ലീഗ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിജയവും മൂന്ന് സമനിലയും ആറ് തോൽവിയുമടക്കം നാൽപ്പത്തിരണ്ട് പോയിന്റോടെയാണ് സിൻസിനാറ്റി ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതേസമയം മൂന്ന് മത്സരങ്ങൾ കുറച്ച് കളിച്ച് പത്തൊമ്പത് മത്സരങ്ങളിൽ പതിനൊന്ന് വിജയവും അഞ്ച് സമനിലയും മൂന്ന് തോൽവിയുമടക്കം മുപ്പത്തിയെട്ട് പോയിന്റോടെയാണ് മെസ്സിയുടെ മിയാമി ടേബിളിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ട് കരുത്തുറ്റ ടീമുകളായതിനാൽ തന്നെ ഒരു വീറും വാശിയും നിറഞ്ഞ പോരാട്ടം തന്നെയായിരിക്കും നമുക്ക് നാളെ കാണാൻ സാധിക്കുക. വീണ്ടും മറ്റൊരു മെസ്സി മാജിക് കാണാനാകുമോ എന്ന് കൂടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സിൻസിനാറ്റി ടേബിളിലെ രണ്ടാം സ്ഥാനക്കാരാണ്. ശക്തരായ സിൻസിനാറ്റിയെ ലയണൽ മെസ്സിയുടെ മാജിക് കൊണ്ട് തകർക്കാനാകുമോ എന്നാണ് കാത്തിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.